ഓൺലൈൻ സേവനങ്ങൾ വെറും പ്രഖ്യാപനങ്ങൾ മാത്രമല്ല, യാഥാർത്ഥ്യമാണെന്ന് ഓരോരുത്തരും അനുഭവിച്ചറിയുന്ന കാലഘട്ടമാണിതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന തദ്ദേശ ദിനാചരണത്തിന്റെ സമാപന സമ്മേളനം മാങ്ങാട്ടുപറമ്പ് KAP battalion ഗ്രൗണ്ടിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
വലിയ അഭിമാനത്തോടെയാണ് നാം എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നത്. വലിയ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അതിന് കാരണം നമ്മുടെ നാട് കഴിഞ്ഞ നവംബർ 1-ഓടുകൂടി അതിദാരിദ്ര്യമുക്തമായി. ഈ അതിദാരിദ്ര്യമുക്തമാകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത് തദ്ദേശഭരണ സ്ഥാപനങ്ങളാണ്. കൈമെയ് മറന്നുള്ള തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനമാണ് ആ പദ്ധതി പൂർണ്ണ വിജയത്തിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ ആ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളായ നിങ്ങളേവരെയും ഈ ഘട്ടത്തിൽ ഹാർദമായി അഭിനന്ദിക്കട്ടെ.
തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഡിജി കേരളം പദ്ധതികളുടെ രണ്ടാം ഘട്ടത്തിന്റെ ലോഗോ പ്രകാശനവും മുഖ്യമന്ത്രി നിർവഹിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. MV Govindan master MLA, doctor V Sivadasan MP, MLA-മാരായ KV Sumesh, M Vijin, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ് കുര്യൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
AKG Memorial Cooperative Hospital, Kannur.